പ്രോബബിലിറ്റിയിലോട്ട് പോവാം. അപ്പൊ
Statistical Assistant Grade two പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്കായി Tech P S C അതിതീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളുടെ മൂന്നാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം smart and effective capsule notes and other study materials in P D F format, topic wise exams and full syllabus based model exams with feedback, doubt clearance and mentorship തുടങ്ങിയ സവിശേഷതകളോടുകൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
P of A intersection B is equal to പറഞ്ഞോളൂ. P of A intersection B എന്താണ് പറഞ്ഞേ? ആൻസർ അറിയാവുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞോളൂ. അറിയാവോ ആർക്കെങ്കിലും? ജസീനൊക്കെ അറിയാവോ?
Option B.
Option ബിയോ? ഓപ്ഷൻ സി ആണേ, നോക്കിക്കോളൂ. അതായത് P of A given B എന്ന് പറയുന്നത് എന്താണ്? P P of A given B എന്ന് പറയുന്നത് P of A intersection B conditional probability എന്ന് പറയും. അതായത് ഇൻഡിപെൻഡന്റ് ഈവന്റ്സ് മനസ്സിലാക്കുന്നതിന് മുന്നേ കണ്ടീഷണൽ പ്രോബബിലിറ്റിയുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇൻഡിപെൻഡന്റ് ഈവന്റ്സ് എന്ന് വെച്ചാൽ പ്യുവർലി അതൊക്കെ ബേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ P of A given B, P of B given എയുടെ ഇക്വേഷൻ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ P of A given B എന്താണ്? P of A intersection B divided by P of B ആണ്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് പറയാം? പി ഓഫ് എ ഇന്റർസെക്ഷൻ ബിയുടെ വാല്യൂ എന്താണെന്ന് പറയാം. P of A given B into P of B ആണെന്ന് പറയാം. അതുപോലെ നമുക്ക് എന്തറിയാം? P of B given A എന്ന് പറയുന്നത് എന്താണ്? P of B given A എന്ന് പറയുന്നത് equal to P of A intersection B divided by P of A ആണ് എന്ത്? P of B given A എന്ന് പറയുന്നത്. ഇനി ഇതിൽ നിന്ന് നമുക്ക് എന്ത് എഴുതാം? P of A intersection B ആണ്. ഇതിൽ നിന്ന് P of A intersection B നമുക്ക് എന്തെന്ന് പറയാം? ഇതിൽ നിന്ന് P of A intersection B എന്ന് പറയുന്നത് എന്താണ്? P of B given A into P of A. അപ്പൊ എ ഇന്റർസെക്ഷൻ ബിക്ക് രണ്ട് ഫോർമുല ആയില്ലേ? എന്തൊക്കെയായിരുന്നു? P of A given B into P of B ഉണ്ട്, P of B given A into P of A ഉണ്ട്. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി അല്ലേ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ? മനസ്സിലായോ?
Yes madam.
ഇനി അടുത്തത് നമ്മൾ രണ്ടാമത്തെ ക്വസ്റ്റിലോട്ട് കടക്കുകയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ സിമ്പിൾ ആണ് കേട്ടോ. പി ഓഫ് എയുടെ വാല്യൂ തന്നിട്ടുണ്ട്, പ്രോബബിലിറ്റി ഓഫ് എ തന്നിട്ടുണ്ട്, പി ഓഫ് ബി തന്നിട്ടുണ്ട്, P of B given A. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം കേട്ടോ. ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. പി ഓഫ് എയുടെ വാല്യൂ ഉണ്ട്, പി ഓഫ് ബിയുടെ വാല്യൂ ഉണ്ട്, പി ഓഫ് ബി ഗിവൺ എയുടെ വാല്യൂ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ കണ്ടുപിടിക്കേണ്ടത്? P of A intersection B ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യനിലൊക്കെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട കുറച്ച് ഫോർമുല മാത്രമേ ഉള്ളൂ. ഈ ഫോർമുലാസ് മാത്രമെങ്കിലും നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് വെച്ച് പഠിച്ചിട്ട് വേണം പോവാൻ. ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ഇരുന്ന് പഠിച്ചില്ലെങ്കിൽ പോലും ഞാൻ പറയുന്ന ഈ ഒരു സെഷനിൽ പറയുന്ന ഫോർമുല എങ്കിലും നിങ്ങൾ ഒരു പ്രത്യേക ബുക്കിൽ എഴുതി വെച്ചേക്കണം. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ത്?
നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്? പി ഓഫ് എ തന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് പി ഓഫ് എ തന്നിട്ടുണ്ട്, പി ഓഫ് ബി തന്നിട്ടുണ്ട്, P of B given A തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ട P of A intersection B ആണ്. അപ്പൊ നമുക്ക് ഫോർമുല ഉണ്ട്, പി ഓഫ് ബി ഗിവൺ എയുടെ ഫോർമുല ഉണ്ട്. എന്താണ് P of B given A എന്ന് പറയുന്നത്? P of A intersection B by P of A ആണ് അല്ലെ? അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്താണ് പി ഓഫ് ബി ഗിവൺ എയുടെ വാല്യൂ നമുക്കറിയാം. എന്താണ്? സീറോ പോയിന്റ് ഫോർ ആണെന്നറിയാം, സീറോ പോയിന്റ് ഫോർ ആണെന്നറിയാം. ഇനി അടുത്തത് പി ഓഫ് എയുടെ വാല്യൂ നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടല്ലോ സീറോ പോയിന്റ് എയ്റ്റ്. അപ്പൊ zero point four into zero point eight ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? പി ഓഫ് എ ഇന്റർസെക്ഷൻ ബിയുടെ വാല്യൂ കിട്ടുമല്ലോ. അതായത് zero point four into zero point eight എന്ന് പറയുന്നത് സീറോ പോയിന്റ് ത്രീ ടു ആണ്. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ക്ലിയർ ആയോ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ? മനസ്സിലായോ? മനസ്സിലായോ?
Yes ma'am.
ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നമുക്ക് പി ഓഫ് എയുടെ വാല്യൂ ഉണ്ട്, പി ഓഫ് ബിയുടെ വാല്യൂ ഉണ്ട്. ഇവിടെ എന്താ ഉള്ളത്? P of A union B ആണുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ട P of B given A ആണ്. P of B given A എന്ന് പറയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? പി ഓഫ് എ ഇന്റർസെക്ഷൻ ബിയുടെ വാല്യൂ വേണം അല്ലെ? അപ്പൊ അതെങ്ങനെ കണ്ടുപിടിക്കാം? അപ്പൊ നമുക്ക് ഇവിടെ തന്നിട്ടുള്ളതെല്ലാം എടുത്ത് എഴുതി നമുക്ക് നമുക്ക് വേണ്ടത് ആദ്യം P of A intersection B കണ്ടുപിടിക്കണം. P of A intersection B കണ്ടുപിടിക്കാൻ നമുക്കൊരു ഫോർമുലയുണ്ട്. ഈ ഒരു ഫോർമുല ഓർത്തിരുന്നോളണം. P of A intersection B കണ്ടുപിടിക്കേണ്ട ഫോർമുല വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ്? P of A plus P of B minus P of A union B. നമുക്കിവിടെ ക്വസ്റ്റ്യനിൽ ഇതെല്ലാം തന്നിട്ടുണ്ടല്ലോ, എടുത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാലോ. പി ഓഫ് എ എത്രയായിരുന്നു? സിക്സ് ബൈ ലെവൻ ആയിരുന്നു. P P of B five by eleven ആയിരുന്നു. P of A union B seven by eleven ആണ്. എല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് ഫോർ ബൈ ലെവൻ എന്ന് കിട്ടും. കഴിഞ്ഞില്ല, നമുക്ക് ക്വസ്റ്റ്യനിൽ കണ്ടുപിടിക്കേണ്ടതാണ് P of B given A ആണ്. P of B given A എന്ന് പറയുന്നത് എന്താണ്? P of A intersection B divided by P of A ആണ്. P of A intersection B എത്രയാണ്? Four by eleven divided by P of A. P of എയുടെ വാല്യൂ എന്താണ്? Six by eleven. Substitute ചെയ്ത് സിംപ്ലിഫൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? ടു ബൈ ത്രീ എന്ന് കിട്ടും. അപ്പൊ മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ടു ബൈ ത്രീ ആണ്. ടു ബൈ ത്രീ വരുന്ന കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. മനസ്സിലായോ? മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. ക്ലിയർ ആണോ?
ക്ലിയർ ആണ്.
ഇനി അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാലോ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Find P of E given F. P of E given F നമുക്ക് കണ്ടുപിടിക്കണം. കണ്ടീഷണൽ പ്രോബബിലിറ്റി ആണ്. P of E given F കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? പി ഓഫ് ഇ ഇന്റർസെക്ഷൻ എഫിന്റെ വാല്യൂ അറിയണം. എന്താണ് P of E given F എന്ന് പറയുന്നത്? അപ്പൊ നമുക്കിത് കണ്ടുപിടിക്കണമെങ്കിൽ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? പി ഓഫ് ഇ ഇന്റർസെക്ഷൻ എഫും വേണം, ഡിവൈഡഡ് ബൈ പി ഓഫ് എഫും വേണം അല്ലെ? ആദ്യത്തെ കേസ് എന്താണ്? No tail appears. E എന്ന് പറയുന്ന ഇവന്റ് എന്താണ്? No tail appears. രണ്ടാമത്തെ എന്താണ്? No head appears. ഇവിടെ എന്താണ്? രണ്ട് കോയിൻ ടോസ് ചെയ്യുന്ന കേസ് ആണല്ലേ? രണ്ട് കോയിൻ ടോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാമ്പിൾ സ്പേസ് എഴുതാനൊക്കെ പഠിച്ചു അല്ലേ? Head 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 tail tail head tail tail ആണല്ലോ.
Tail tail. അപ്പൊ നമുക്ക് സാമ്പിൾ സ്പേസ് അറിയാം. ഇനി ആദ്യത്തെ ഇവന്റ് എന്താണ്? പി ഓഫ് ഇവന്റ് എന്താണ്? No tail appears. No tail, ഒരു ടെയിൽ പോലും ഇല്ലാത്ത ആകെ ഒരു കേസല്ലേ ഉള്ളൂ. ഈ എച്ച് എച്ച് എന്ന ഒരു കണ്ടീഷൻ മാത്രമല്ലേ ഉള്ളൂ നോ ടെയിലിന്റെ കേസ് വരുന്നത്. അപ്പൊ വൺ ബൈ ഫോർ അല്ലേ വരുന്നത്? അതായത് നമുക്ക് എന്താണ് ക്വസ്റ്റ്യൻ വരുന്നത്? നോ ടെയിൽ അപ്പിയേഴ്സും നോ ഹെഡ് അപ്പിയേഴ്സും ആണ്. നമ്മുടെ ആദ്യത്തെ ഇവന്റ് എന്താണ്? നോ ടെയിൽ, നമ്മുടെ സാമ്പിൾ സ്പേസിൽ ടെയിൽ ഇല്ലാത്ത. അപ്പൊ എച്ച് എച്ച് എന്നുള്ള കണ്ടീഷൻ മാത്രമല്ലോ ടെയിൽ ഇല്ലാതെ ഉള്ളൂ. ഇനി എഫ് എന്ന് പറയുന്നത് എന്താണ്? നോ ഹെഡ് അപ്പിയേഴ്സ്. ഹെഡ് ഇല്ലാത്ത കേസ് എന്താണ്? ടെയിൽ ടെയിലിന്റെ കണ്ടീഷനിലേ ഉള്ളൂ. ഇനി ഇതിന്റെ രണ്ടിൽ ഇന്റർസെക്ഷൻ എടുക്കുന്ന സമയത്ത് ഒന്ന് ഹെഡ് ഹെഡും ഒന്ന് ടെയിൽ ടെയിലും, അവയ്ക്കിടയിൽ ഒരു എന്താണ് കോമൺ എലമെന്റും ഇല്ല. അപ്പൊ ഇന്റർസെക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? നൾ സെറ്റ് ആണ്. ഇനി നമുക്ക് എന്താണ് പി ഓഫ് ഇ എന്ന് പറയുന്നത് എന്താണ്? പി ഓഫ് ഇ നമുക്ക് ഇതിൽ നിന്ന് കണ്ടുപിടിക്കാമല്ലോ. സാമ്പിൾ സ്പേസ് എത്രയാണ്? സാമ്പിൾ സ്പേസിൽ മൊത്തം നാലെണ്ണം ഉണ്ട് അല്ലെ? പി ഓഫ് ഇ എന്ന് പറയുന്ന നോ ടെയിലിന്റെ കേസ് എന്ന് പറയുമ്പോൾ രണ്ട് ഹെഡ് വരുന്ന കേസ്. അങ്ങനെ ഒരു കേസല്ലേ ഉള്ളൂ, one one divide by total number എന്ന് പറയുന്ന ഫോർ ആണല്ലോ. അതുപോലെ പി ഓഫ് എഫ് എന്ന് പറയുന്നത് എന്താണ്? No head appears. No head appear എന്ന് പറയുന്ന ടെയിൽ ടെയിലിന്റെ കണ്ടീഷൻ അല്ലേ? ടെയിൽ ടെയിലിന്റെ കണ്ടീഷൻ അല്ലേ? അതിന്റെയും പ്രോബബിലിറ്റി എന്താണ്? ആകെ ഒന്നല്ലേ, ഫോർ ഡിവൈഡ് ബൈ ഫോർ അല്ലേ? ഇനി നമുക്ക് എന്തറിയാം? P of E intersection F null set ആണ്. നൾ സെറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? സീറോ ആണല്ലോ. അപ്പൊ zero divided by P of F, zero divide by one by four, zero divide by any number zero തന്നെയാണല്ലോ. അപ്പൊ നാലാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ വൺ ആണ്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ നാലാമത്തെ ക്വസ്റ്റ്യൻ? മനസ്സിലായോ?
മനസ്സിലായി.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ. ഉണ്ടോ? ഡൗട്ട് ഉണ്ടോ?
ഇല്ല മാം, ക്ലിയർ ആണ്.
ഇനി അടുത്തത് നമുക്ക് അഞ്ചാമത്തെ ക്വസ്റ്റിലോട്ട് പോവാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എ ഇന്റർസെക്ഷൻ ബി തന്നിട്ടുണ്ട്, പി ഓഫ് ബി തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് P of A given B കണ്ടുപിടിക്കണം. സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലോ. P of A given B നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? P of A intersection B divide by P of B. അപ്പൊ P of A intersection B എന്താണ്? Seventy percentage. Seventy percentage seventy by hundred which is equal to എന്താണ്? സീറോ പോയിന്റ് സെവൻ വരും. പി ഓഫ് ബി എന്താണ്? Eighty five percentage. Eighty five percentage എന്ന് പറയുമ്പോൾ eighty five by hundred, that is eighty five by hundred എന്ന് പറയുമ്പോൾ സീറോ പോയിന്റ് എയ്റ്റ് ഫൈവ് എന്ന് പറയും. അപ്പൊ zero point seven divide by zero point eight five നമ്മൾ ചെയ്യുന്ന സമയത്ത് അഞ്ചാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ നമുക്ക് എന്ത് വരും? ഫോർട്ടീൻ ബൈ സെവൻറ്റീൻ എന്ന് വരും. അതായത് അഞ്ചാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ എന്താ? ബി ആണ്, ഫോർട്ടീൻ ബൈ സെവൻറ്റീൻ ആണ്. ഇനി ആറാമത്തെ ക്വസ്റ്റിലോട്ട് കടക്കാം. ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പി ഓഫ് എ ഉണ്ട്, പി ഓഫ് ബി ഉണ്ട്, P of B given A ഉണ്ട്. അങ്ങനെയാണെങ്കിൽ P of A union B easy ആയിട്ട് കണ്ടുപിടിക്കാം അല്ലെ? പി ഓഫ് ബി ഗിവൺ എയും പി ഓഫ് എയും പി ഓഫ് ബിയും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് P of A intersection B കണ്ടുപിടിക്കാലോ. P P of A intersection B കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ P of A union B easy ആയിട്ട് കണ്ടുപിടിക്കാം അല്ലെ? അപ്പൊ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നമുക്ക് ഇനി വേണ്ടത് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണല്ലോ. അപ്പൊ നമുക്ക് പി ഓഫ് എ ഉണ്ട്, പി ഓഫ് ബി ഉണ്ട്, P of B given A ഉണ്ട്. ഈ പി ഓഫ് ബി ഗിവൺ എയിൽ നിന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? P of A intersection B കണ്ടുപിടിക്കാം. അപ്പൊ P of A intersection B എന്താണ്? P of B given A into P of A. P of B given A zero point six ആണ് into P of A zero point four ആണ്. അപ്പൊ zero point six into zero point four കിട്ടുമ്പോൾ സീറോ പോയിന്റ് ടു ഫോർ കിട്ടും P of A intersection B. ഇനി P of A intersection B അറിയാമെങ്കിൽ നമുക്ക് P of A union B കണ്ടുപിടിക്കാം. എങ്ങനെയാണ്? ഫോമിൽ എന്താണ്? P of A P of A union B എന്ന് പറയുന്നത് P of A plus P of B minus P of A intersection B ആണ്. എല്ലാം നോൺ ക്വാണ്ടിറ്റീസ് ആണ്. എല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. എല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? സീറോ പോയിന്റ് എയ്റ്റ് സിക്സ് എന്ന് കിട്ടും. അപ്പൊ ആറാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? Zero point eight six. അപ്പൊ സീറോ പോയിന്റ് എയ്റ്റ് സിക്സ് വരുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ്. അപ്പൊ സിക്സ്ത് ക്വസ്റ്റിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ആറാമത്തെ ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ?
ക്ലിയർ ആണ്.
ഇനി അടുത്ത എന്താണ്? ഒരു ഏണിന് an urn contain ten black and five white ball. ഒരു ഏണിനുള്ളിൽ പത്ത് ബ്ലാക്കും അഞ്ച് വൈറ്റ് ബോളും ഉണ്ട്. അതിൽ രണ്ട് ബോൾ റാൻഡം ആയിട്ട് എടുത്തു. അതായത് വൺ ആഫ്റ്റർ the other എടുത്തു. പക്ഷേ എടുത്ത ബോൾ പിന്നെ തിരിച്ചു വെക്കുന്നില്ല. ശ്രദ്ധിച്ചോണം, വിത്തൗട്ട് റീപ്ലേസ്മെന്റ് കണ്ടീഷൻ ആണ്. What is the probability that both drawn balls are black? അപ്പം രണ്ട് പ്രാവശ്യം എടുത്തപ്പോഴും ബ്ലാക്ക് കിട്ടേണ്ട പ്രോബബിലിറ്റി എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ട് പ്രാവശ്യം എടുക്കുമ്പോഴും നമുക്ക് ബ്ലാക്ക് കിട്ടണം അല്ലെ? അപ്പൊ ആദ്യത്തെ പ്രാവശ്യം നമുക്ക് ബ്ലാക്ക് കിട്ടേണ്ട പ്രോബബിലിറ്റി ഒന്ന് പറഞ്ഞേ. ബ്ലാക്ക് എന്ന് പറയുന്ന പത്താണ്. പത്ത് ഡിവൈഡഡ് ബൈ ടോട്ടൽ എന്ന് പറയുമ്പോ എന്താണ്? ആദ്യത്തെ പ്രാവശ്യം ബ്ലാക്ക് കിട്ടേണ്ട പ്രോബബിലിറ്റി ടെൻ ബൈ ഫിഫ്റ്റീൻ ആണ്. ആണല്ലോ? ആണോ?
അതെ.
ഇനി രണ്ടാമത്തെ പ്രാവശ്യം ബ്ലാക്ക് കിട്ടേണ്ട വിത്തൗട്ട് റീപ്ലേസ്മെന്റിന്റെ പ്രോബബിലിറ്റി പറഞ്ഞേ.
Nine by fourteen.
അതെ,
Fourteen.
അപ്പൊ നമുക്ക് എന്ത് വരും? നയൻ ബൈ ഫോർട്ടീൻ എന്ന് വരും. അപ്പൊ ten by fifteen into nine by fourteen ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? ത്രീ ബൈ സെവൻ എന്ന് കിട്ടും. അപ്പൊ ഏഴാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ വരുന്നത് എന്താണ്? ത്രീ ബൈ സെവൻ ആണ്. അതായത് ഓപ്ഷൻ എ ആണ്. ഇനി ഇയും എഫും ഇൻഡിപെൻഡന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് തന്നിട്ടുള്ളതിൽ ഏതാണ് correct? P of E intersection. ഇപ്പൊ രണ്ട് ഇവന്റ് ഇയും എഫും ഇൻഡിപെൻഡന്റ് ആണെങ്കിൽ നമ്മൾ പറഞ്ഞായിരുന്നു P of E intersection F എന്ന് പറയുന്നത് എന്താണ് പറഞ്ഞേ? P of E into
P of E into P of F.
അതായത് എട്ടാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ സി ആണ്. ഇനി അടുത്ത ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, what are independent event? ഇതിൽ തന്നിട്ടുള്ള ഇൻഡിപെൻഡന്റ് ഇവന്റിന്റെ കറക്റ്റ് ഡെഫിനിഷൻ എന്താണ്? ഒരു ഇവന്റിന്റെ ഔട്ട്കമ്മും മറ്റൊരു ഇവന്റിന്റെ ഔട്ട്കമ്മിനെ ഡിപ്പെൻഡ് ചെയ്യാത്തതാണല്ലോ ഇൻഡിപെൻഡന്റ് ഇവന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ തന്നിട്ടുള്ളതിൽ ഏത് ഓപ്ഷനാ വരുന്നത്?
A.
Option A ആണ്. ഇനി നമുക്ക് പത്താമത്തെ ക്വസ്റ്റിനോട്ട് കടക്കാം. പത്താമത്തെ ക്വസ്റ്റ്യൻ എന്താ പറയുന്നത് എന്താണ്? A die is thrown twice. ഒരു ഡൈ നമുക്ക് രണ്ട് പ്രാവശ്യം ത്രോ ചെയ്തു. അപ്പൊ നമുക്ക് അതിന്റെ സാമ്പിൾ സ്പേസ് ഒക്കെ എഴുതുന്ന നമ്മൾ പ്രോബബിലിറ്റി ചാപ്റ്റർ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തതാണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? രണ്ട് പ്രാവശ്യം എറിയുമ്പോഴും നമുക്ക് ത്രീ കിട്ടണം. അപ്പൊ നമുക്ക് ആദ്യത്തെ ത്രോയിൽ ത്രീ കിട്ടേണ്ട പ്രോബബിലിറ്റി എന്ന് പറഞ്ഞേ.
ആദ്യത്തെ ത്രോയിൽ ത്രീ കിട്ടേണ്ട പ്രോബബിലിറ്റി എന്താ?
One by six.
One by six. രണ്ടാമത്തെ ത്രോയിലും ത്രീ കിട്ടേണ്ട പ്രോബബിലിറ്റി എന്താ?
One by
six. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് by fundamental theorem of multiplication എന്ത് പറയാം? One by six into one by six, probability of event E one into probability of event E two. അപ്പൊ one by six into one by six one by thirty six അല്ലേ? അപ്പൊ നമുക്ക് പത്ത് പത്താമത്തെ ക്വസ്റ്റിന്റെ ആൻസർ എന്താ വരുന്നത്? വൺ ബൈ തേർട്ടി സിക്സ് അല്ലേ വരുന്നത്? ക്ലിയർ ആണോ?
yes.
ഇനി പതിനൊന്നാമത്തെ ക്വസ്റ്റിലോട്ട് പോട്ടെ. ഈ ക്വസ്റ്റിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ഇല്ല മാം.
ഇനി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? What is the probability of obtaining four head in a row when a coin is tossed? നമ്മളൊരു കോയിൻ ടോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടണം? നാല് ഹെഡ് കിട്ടാനുള്ള പ്രോബബിലിറ്റി എന്ന് പറഞ്ഞേ പറഞ്ഞേ ആ ഒരു ഹെഡ് കിട്ടാനുള്ള പ്രോബബിലിറ്റി എന്താ? വൺ ബൈ ടു അല്ലേ?
By two.
രണ്ടാമത്തെ പ്രാവശ്യം ഹെഡ് കിട്ടേണ്ട വൺ ബൈ ടു, മൂന്നാമത്തെ പ്രാവശ്യം വൺ ബൈ ടു, നാലാമത്തെ പ്രാവശ്യം വൺ ബൈ ടു. അപ്പൊ എന്ത് വരും? വൺ ബൈ സിക്സ്റ്റീൻ എന്ന് വരത്തില്ലേ? വരുമോ? വൺ ബൈ സിക്സ്റ്റീൻ ഏതാണ് ഓപ്ഷൻ? ഓപ്ഷൻ സി അല്ലേ? ക്വസ്റ്റ്യനിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
Statistical Assistant Grade two പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്കായി Tech P S C അതിതീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളുടെ മൂന്നാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം smart and effective capsule notes and other study materials in P D F format, topic wise exams and full syllabus based model exams with feedback, doubt clearance and mentorship തുടങ്ങിയ സവിശേഷതകളോടുകൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.